കേരളത്തിലെ ഒരു വിമാനത്താവളത്തിൽ ആദ്യമായാണ് Visa on arrival സംവിധാനം ഏർപ്പെടുത്തുന്നത്. ഇത് സംബന്ധിച്ച ഫയൽ അന്തിമ തീരുമാനത്തിനായി ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പക്കലാണ്. തിരുവനന്തപുരത്തെ Visa on arrival സംവിധാനം പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് പ്രയോജനപ്പെടും.
Regarding visa on arrival in Thiruvananthapuram airport, in the final shape, that is with the Ministry of Home now. We are expecting within a month the approval of the visa on arrival will be cleared.
Air India എക്സ്പ്രസിൽ കൂടുതൽ പൈലറ്റുമാരെ നിയമിക്കാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് വേണുഗോപാൽ വ്യക്തമാക്കി.
പൈലറ്റ് ഷോർട്ടേജ് ഉണ്ട്. That is the നാല് മാസം കൊണ്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പൈലറ്റ് ഷോർട്ടേജ് തീരാൻ വേണ്ടി ഞങ്ങൾ ഒരു റോഡ് മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. നാല് മാസം കൊണ്ട് ഈ പൈലറ്റ് ക്ഷാമം തീരും. അതിനുള്ള എല്ലാ റിക്രൂട്ട്മെന്റ് നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു.
തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു എയ്റോ ബ്രിഡ്ജ് കൂടി അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വിമാനത്താവള വികസന സമിതി യോഗത്തെ വേണുഗോപാൽ അറിയിച്ചു. വിമാനത്താവളത്തിലെ ഇൻലൈൻ ബാഗേജ് സംവിധാനം ജൂൺ മുതൽ പ്രവർത്തനക്ഷമമാകും. ആഭ്യന്തര ടെർമിനലിൽ പുതിയ സി സി ടി വി സംവിധാനം മാർച്ചിൽ നിലവിൽ വരും. പുതിയ റഡാർ സംവിധാനം ഏപ്രിലിൽ കമ്മീഷൻ ചെയ്യും. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ തിരുവനന്തപുരത്തെ മെയിന്റനൻസ് റിപ്പയർ ഓപ്പറേഷൻ യൂണിറ്റ് പൂർണ്ണതോതിലുള്ള പ്രവർത്തനം ഫെബ്രുവരിയിൽ ആരംഭിക്കും. ഭാവിയിൽ സ്വകാര്യ വിമാന കമ്പനികൾക്ക് കൂടി ഈ സൗകര്യം പ്രയോജനപ്പെടുത്താനാവും. എം ആർ ഒ യൂണിറ്റുമായി ബന്ധപ്പെട്ട് വിമാനഭാഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അനുബന്ധ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിന് സ്ഥലം നൽകണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതോടുകൂടി പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന വൻ വികസന പദ്ധതി രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപമാണ് ലക്ഷ്യമിടുന്നത്. Indiavision, Thiruvananthapuram.